ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറ്റിലപ്പാറയാണ്. വെറ്റിലപ്പാറ അതിരപ്പള്ളി റൂട്ടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് സ്ഥലമുണ്ട് അവർക്ക്. സ്ഥലം അതിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന, മ്ലാവ്, പന്നി ഇതിൻ്റെയൊക്കെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതിന് പുള്ളിയുടെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ കുറേ കാര്യങ്ങൾ വെച്ചുള്ള സംഭവങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്തത്. ഫെൻസിങ്, കമ്പിവേലി, പിന്നെ സെൻസർ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തേക്കാണ്. ആൾക്ക് മീൻകുളം, പിന്നെ കവുങ്ങ്, തെങ്ങ്, ജാതി അങ്ങനെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് അപ്പോൾ അതിലേക്ക് പിന്നെ കാട്ടുമൃഗങ്ങളെ തുരത്താൻ വേണ്ടിയുള്ളതാണ് ഈ സെറ്റപ്പൊക്കെ ഞാൻ കാണിച്ചു തരാം.
നേരത്തെ ഒരു വലിയ വീഡിയോ എടുത്തു.
ഇതാണ് തൂക്ക് ഫെൻസിങ് ഇട്ടേക്കാണ്. ഫെൻസിങ് തന്നെ ഹാങ് ചെയ്തിട്ടേക്കുന്നു. കാണാൻ പറ്റുമോയെന്നറിയില്ല. ഇത് കമ്പി, ഈ കമ്പിയിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് അങ്ങ് ഫുൾ ഏരിയയിലുണ്ട്, അങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള ഈ കമ്പിയുടെ പുറത്താണ് ഇതിങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയോ അങ്ങനെയുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് കവർ ചെയ്തതിന് ശേഷം വേണം ഈ വേലിയിലോട്ട് കടക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ ആനയ്ക്ക് കറണ്ട് ഷോക്ക് കിട്ടുന്നതുകൊണ്ട് പിന്നെ ഇതിലോട്ട് ഇപ്പുറത്തുള്ള വേലിയിലോട്ട് വലിയ ഇതുണ്ടാവില്ല, വലിയ പ്രശ്നങ്ങളുണ്ടാക്കില്ല. ഇതിങ്ങനെ കമ്പി ഇങ്ങനെ ഇതാക്കിയിട്ടേക്കാണ്, ഫുള്ള് ഫെൻസിങ് ഇട്ടേക്കാണ്. ഇതാണ് ആളുടെ തോട്ടം. അത് നമുക്കിപ്പോൾ ആള് ഇതിൻ്റെ സെൻസർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതാവാം. നമ്മളിപ്പോൾ സെൻസറിൻ്റെ ഒരു 3 മീറ്ററാണ് അതിൻ്റെ ദൂരപരിധി. ആ 3 മീറ്റർ ദൂരപരിധിയിലേക്ക് നമ്മൾ ഇപ്പോൾ ഒരു ശരീരത്തിൽ ബ്ലഡ് ആയിട്ട് ജീവനുള്ള എന്ത് ഇത് ചെന്നാലും അപ്പം തന്നെ സെൻസർ ഓണാവും. അപ്പോൾ അതിൻ്റെ ബഫർ അടിക്കും. ഞാൻ കാണിച്ചു തരാം.
അതേ ഓണായി. ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പോകുന്നവരെ ഈ സെൻസർ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ദേ അടുത്ത സെൻസർ തൊട്ടപ്പുറത്താണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ്. നമ്മൾ അടുത്തെത്തിയപ്പോഴേക്കും സെൻസർ ഓണായി, ബസറടി തുടങ്ങി. ദേ ഇതാണ് ആള്. ഇതിൻ്റെയൊക്കെ പിന്നിലെ സൂത്രധാരൻ ഇദ്ദേഹമാണ്. നമ്മുടെ ഒരു കസിനാണ്. പേര് ജൽജോ എന്നാണ്. നമ്മുടെ നിച്ചപ്പനും എൻ്റെ വൈഫും അന്ന എൻ്റെ കൂടെ.
ഹായ്.
നിച്ചപ്പനും ഞങ്ങളുടെ കൂടെ ഇറങ്ങിയേക്കാണ് ഈ ആന വരുന്ന വഴിയും ഈ ഫെൻസിങ്ങും ഈ തോട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല കൊതുകുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ആന സ്ഥിരം വരുന്ന ആ വഴിച്ചാലിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ വഴിക്കാണ് സ്ഥിരം ആന വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തോട്ടത്തിലേക്കും ഇങ്ങോട്ടുള്ള ഇതിലേക്കും ആനയുടെ സ്ഥിരം വഴിത്താരയാണ്. ആനയുടെ പ്രത്യേകത, ആന സ്ഥിരം വരുന്ന ആ ഒരു വഴിയുണ്ടെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് തന്നെയാണ് എല്ലാ ദിവസവും വരിക. അപ്പോൾ അതാണ് കാണിക്കാൻ പോകുന്നത്.
ഇത് മെയിൻ വഴി അതാണ് ആന.
മെയിൻ വഴി ഇതാണ് പറയണത്.
ഈ വഴി ആണ് ആന അതിൽ കൂടെ ചെന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോകാനാ.
ഇതാണ് സ്ഥിരം വഴി ആനയുടെ. ഇതിലിങ്ങനെ പാസ് ചെയ്താണ് ആന വരുന്നത്. എന്നിട്ട് ഇതിലിങ്ങനെ വന്ന്
ഇവിടെ വന്നിട്ട് ആന ചിന്തിക്കും. ഇതൊരു മൂന്നും കൂടി ജംഗ്ഷൻ ആനയുടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ താഴ്ത്തിക്ക് ഒരു താര പോകുന്നുണ്ട്, അത് കാണിച്ചു കൊടുക്കാം.
ആ ആ അതെ,
ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആൾക്കാർ നടന്നു പോയാൽ വലിച്ച് ചതഞ്ഞ് കിടക്കുന്ന സ്ഥലം കണ്ടോ?
ഒരു വഴിച്ചാലാണത്. ആൾക്കാർ ഇങ്ങനെ പാസ് ചെയ്ത് പോണ പോലെ സ്ഥിരം പോകുന്ന ഒരു ആനയുടെ വഴിയാണത്. ഇത് ഇത് ശരിക്കും ഒരു ആനയുടെ ഒരു ജംഗ്ഷനാന്നാ പറയണത്.
അതേമാതിരി തന്നെ ഇങ്ങോട്ടും കൊണ്ടുവരണം.
ഇവിടെ നിന്നാണ് ആളെങ്ങോട്ടാ പോകണ്ടേ, എവിടുന്നാ എവിടെ കയറണ്ടേന്ന് ആലോചിക്കുന്ന ഒരു സ്ഥലം ഇത്.
പിന്നെ അങ്ങോട്ടൊന്നും പോയില്ലാന്നുണ്ടെങ്കിൽ പിന്നെയുള്ള ചാലാണിത്.
പിന്നെ ഉള്ളതാണ് പുള്ളി വേറെ എങ്ങോട്ട് പോകാൻ ഉദ്ദേശമില്ല, തിരിച്ചു പോകാം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ വഴി കയറിയാണ് തിരിച്ചു പോവുക.
തിരിച്ചു പോവല്ല, ഇതിൽ കൂടെയാണ് കഴിഞ്ഞാൽ അപ്പുറത്തേക്കുള്ള പറമ്പുകളിലേക്ക് പോണ വഴിയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വഴിക്ക് പോകാൻ പറ്റില്ല.
ആ ആ ആ ആ
നമ്മുടെ ഈ വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സെൻസറുകളും ഈ വെട്ടങ്ങളും ഉള്ള കാരണം നമ്മറിയും പടക്കം പൊട്ടിക്കലും ആനനെ ഓടിക്കും. അതുകൊണ്ട് ആന തെരഞ്ഞെടുത്താണ് ഒരു വഴിയാണ് ഇത്. ഇങ്ങനെ നേരെ മുകളിൽ കൂടെ കയറി അങ്ങനെ മാറി അതിൻ്റെ മുകളിൽ കൂടെ ആ പാറയുടെ സൈഡിൽ കൂടെ അങ്ങനെ മാറി അങ്ങോട്ട് പോകാനാണ്. കാരണം ഇതിൻ്റെ അടുത്ത് കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ സെൻസറുകൾ അടിച്ച് നമ്മ അറിയും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആന തെരഞ്ഞെടുക്കണ വഴിയാണത്. പിന്നെ മുമ്പ് നമ്മൾ ഈ സംഭവങ്ങളൊന്നും ചെയ്യാതിരുന്ന സമയത്ത് ആന പോയിക്കൊണ്ടിരുന്നത് ഈ ഇതിൻ്റെ അത് കാണിച്ചു കൊടുക്കുക. ഈ നമ്മുടെ ഈ പറമ്പാണ് ആ കാണുന്നത്, അതിൻ്റെ സൈഡിൽ കൂടെയാണ് ആന പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇത്രയും സംഭവങ്ങൾ വെച്ചേ പിന്നെയാണ് ആന മാറിപ്പോണത്. അത് മാത്രമല്ല നമ്മുടെ കാർന്നൂര് കിടക്കണതും അവിടെ തന്നെ. ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എല്ലാ ദിവസവും ആന ഉണ്ടാവോ?
എല്ലാ ദിവസവും ഇന്നലെ ഉണ്ടായിരുന്നു, മിഞ്ഞാന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് ചില ദിവസങ്ങളിൽ ആന വരില്ല, ചില ദിവസങ്ങളിൽ ആന സ്റ്റേ ചെയ്യണ പറമ്പാണത്.
അപ്പൊ ഏതാണ്ട് എല്ലാ ദിവസമായില്ലേ?
മേലത്തെ പറമ്പിലാണ് ആന ഒട്ടുമിക്ക ദിവസവും സ്റ്റേ ചെയ്യണത്. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരുള്ളൂ എന്ന് പറയണം. ആളുടെ വയറ് ഫുള്ള് നിറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ.
അതിനുവേണ്ടി നമ്മ ചെയ്തേക്കണം, ഈ ആന വന്നാൽ അറിയാൻ വേണ്ടി നമ്മ ചെയ്തേക്കണം നമ്മുടെ ബുദ്ധി തോന്നിയ പണികളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാട്ടായ്മ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ആന കാലെടുത്ത് വെച്ച് പോകുമ്പോൾ ഇപ്പൊ ഈ നനഞ്ഞു കിടക്കണ കാരണം ചവറുമോ അല്ലെങ്കിൽ ചുള്ളിയുമോ ചവിട്ടിയാൽ നമുക്ക് അറിയില്ല. പക്ഷേ ഈ പാട്ടേമ തട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആന വന്നിട്ടുണ്ട്, മൃഗങ്ങൾ വന്നിട്ടുണ്ട്. നടക്കാൻ വേണ്ടി
ദേ ഇവിടെ നട്ടിരിക്കുന്ന ഇതിലൊന്നാണ് ഊതാണ്. ഊത് ഈ കാണുന്നതാണ്, കാണാൻ പറ്റുമെന്നറിയില്ല. ദേ ഈ കാണുന്നതാണ് ഊതിൻ്റെ മരം, അതിൻ്റെ തടിയാണിത്. ഇപ്പുറത്ത് വേറെയുണ്ട്. ദേ
അതേമാതിരി തന്നെ റംബൂട്ടാന്റെ
ഇത് ഊതാണ്, ഊതിൻ്റെ ഇതാണ്, ഇതിൻ്റെ ഇലയാണ് ഇത് കാണുന്നത്. ഇത് അത്രയ്ക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ കുരുമുളക്, റംബൂട്ടാനുണ്ട്. ഇതെല്ലാം നനയ്ക്കാൻ വേണ്ടിയിട്ട് സ്പ്രിങ്ക്ലർ വെച്ച് ഇവിടെ നനയ്ക്കുന്നുണ്ട്. പിന്നെ ആ കാണുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ നമ്മുടെ കസിൻ ജൽജയുടെ ഫാദറാണ്. ഇപ്പോൾ ഇവിടെ രാത്രി ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട്. ഈ പുറത്തുള്ള ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതൊക്കെ സംരക്ഷിക്കുകയും പിന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാനും ഇപ്പം മരങ്ങൾ വന്നാൽ മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ തുരത്താനായിട്ട് ഇവിടെ ആൾ നിൽക്കുന്നുണ്ട്. സ്ഥിരം നൈറ്റ് ഇതേ ഈ ഷെഡിലാണ് കാവൽ കിടക്കുന്നത്.
നമുക്ക് ഈ സൈഡ് ഫെൻസിങ്, അതായത് ഫെൻസിങ് നമുക്ക് ഈ സൈഡ് ഹാങ്ങിങ് ഫെൻസിങ് മാത്രമേ ഉള്ളൂ, സെൻസറുകളില്ല. പിന്നെ നമ്മൾ വെച്ചേക്കണ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുത്താൽ ആ ബോക്സ് പാട്ട് വെക്കുക.
അത് ആദ്യം ഒരു ബോക്സ് വെച്ച് പാട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ആനയ്ക്ക് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
ആനയ്ക്ക് പാട്ട് കേൾക്കാനില്ല. ഈ മൃഗങ്ങള് മനുഷ്യന്മാരെ ഒച്ച കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടുത്ത് വരില്ല. നമുക്ക് ഫോറസ്റ്റിന്റെ ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ അവര് വിളിച്ചു കഴിഞ്ഞാൽ അവര് എത്തുന്നുണ്ട്. പക്ഷെ എത്തുമ്പോ അവർക്കുള്ള സജ്ജീകരണങ്ങളില്ല. ആനയുടെ അടുത്തേക്ക് മനുഷ്യന്റെ മൃഗം അടുത്ത് ചെല്ലണ മാതിരി മുളവടിയും കൊണ്ട് ചെന്നിട്ട് യാതൊരു കാര്യമില്ല. അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ ഗുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിനെ നേരിടാനുള്ള സജ്ജീകരണങ്ങൾ വേണം. തെറ്റപ്പാറ പഞ്ചായത്തിൽ RRT ടീമില്ല. ഇപ്പൊ ഈ ആഴ്ചകളിലായിട്ട് ആദിവാസി കോളനിയിൽ 3 ആൾ ആന കൊന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് അതിരപ്പള്ളി പഞ്ചായത്തിൽ ഹർത്താലായിരുന്നു. അപ്പൊ ആ ഹർത്താലിൽ ഞങ്ങൾ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിരപ്പള്ളി പഞ്ചായത്തിന് മാത്രമായിട്ട് ഒരു RRT team വേണമെന്നുള്ളത്. ഇപ്പൊ അതിന് ബദലായിട്ട് ഇപ്പൊ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയേക്കണം. ഈ ഇവിടുത്തെ ഒരു 114 ആൾക്കാരിലോളം ഉണ്ട്. നമ്മ അതിരപ്പള്ളി തുടങ്ങി ഇങ്ങോട്ട് ചിക്ലായി വരെയുള്ള ആൾക്കാരും ഇവിടുന്ന് വെട്ടിക്കുഴി ഭാഗത്തുള്ള ആൾക്കാരും എല്ലാം ഇതിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ ആരെങ്കിലും പറമ്പിൽ ആന കയറി കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ചിക്ലായി ഭാഗത്ത് ആരെങ്കിലും പറമ്പിൽ ആന കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്തുള്ള ആൾക്കാരെല്ലാം കൂടി ഒരുമിച്ച് കൂടി അവിടുത്തെ ആനയെ തീർത്തുക. അല്ലെങ്കിൽ റോട്ടിലേക്ക്, വനത്തിലേക്കല്ല, അതുമാതിരി തന്നെ പ്ലാന്റേഷൻ്റെ ഉള്ളിലേക്കുമല്ല, നമ്മുടെ ഇതിന്റെ ഇപ്പുറത്തേക്ക് റോഡിന് ഇപ്പുറത്തേക്ക് വന്ന ആനയെ തിരിച്ച് പ്ലാന്റേഷനുള്ളിലേക്കും ഈ പറമ്പിലേക്ക് കയറുന്ന ആനയെ തിരിച്ച് കാട്ടിലേക്കും വിടുക. നമ്മ കാട്ടിൽ കയറി ആനയെ ഉപദ്രവിക്കില്ല, മൃഗങ്ങളെ ഉപദ്രവിക്കണില്ല. നമ്മുടെ പറമ്പിലേക്ക് കയറുന്ന മൃഗങ്ങളെ നമ്മ തിരിച്ച് പറമ്പുകളിലേക്ക് ഓടിച്ചു വിടുന്ന ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ RRT team. ഞങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടുത്തെ RRT ടീമായിട്ട് പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പം നിലവിൽ കാട്ടുമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാടും കാട്ടുമൃഗങ്ങളുമായിട്ട് തൊട്ടടുത്തുള്ള വനമേഖലയിൽ അധിവസിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നം തന്നെയാണിത്. ഇപ്പോൾ സർക്കാരായാലും മറ്റ് സന്നദ്ധ സംഘടനകളോ നമ്മളെല്ലാവരും ഇതിലേക്ക് ഒരു നമ്മുടെ ശ്രദ്ധ തിരിക്കേണ്ട ഒരു അത്യാവശ്യ ഘടകമാണിത്. അപ്പോൾ ഇനിയുള്ള ഈ ഇതുപോലുള്ള സംഭവങ്ങളായിട്ട് നമ്മൾ ഇനിയും തുടരും. ഇത് മാത്രമല്ല, ഇപ്പം ആനയുടെയും ബാക്കിയുള്ള കാട്ടുമൃഗങ്ങളുടെയും ശല്യങ്ങളും പ്രശ്നങ്ങളും ഇവിടെ ഈ ഏരിയയിൽ മൊത്തമുണ്ട്. മൊത്തമല്ല, കേരളം മൊത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ നമ്മളുടെ ഈ ഒരു ക്യാമറ കണ്ണ് തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതുപോലുള്ള കണ്ടന്റുമായിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതാണ്.